Vidhu Vincent അവർ ഡബ്ല്യു സി സി ഇന്ന് റിസൈൻ ചെയ്ത് അവർ പോയി.
W ഇല്ല
Manju Warrier is very much a member.
W C സിയിലെ ഇന്റേണൽ ഡിസ്പ്യൂട്ട്സ് ഉണ്ടെന്ന് ഇങ്ങനെ മീഡിയ റിപ്പോർട്ട്സ് ഉണ്ട് പറയുന്നത്. ഇപ്പോൾ മഞ്ജു വാര്യർ മാറി നിൽക്കുന്നു, ഒരു vidhu vincent ഇടയ്ക്ക് മാറി നിൽക്കുന്നു, then different views വരുന്നു. എന്താ ഡബ്ല്യു സി സിയിലെ ഒഫീഷ്യൽ വേർഷൻ എന്താണ് താങ്കളുടെ version?
Vidhu Vincent അവർ ഡബ്ല്യു സി സി ഇന്ന് റിസൈൻ ചെയ്ത് അവർ പോയി.
W C ഇല്ല
Manju Warrier is very much a member. This is the fact.
Actively she's
She's very much, and she comes to our meetings and everything. Yeah. She is a member.
W C സിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ഒരു പ്രയോറിറ്റീസ് ഏതെങ്കിലും രീതിയിൽ ചേഞ്ച് ചെയ്യുകയോ മോഡിഫൈ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്?
ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ priorities were all to do with women safety, അവരുടെ work place rights and everything. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു, ഇതിൻ്റെ ഒരു വൈഡർ ലെൻസ് നോക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് we have started to now you know try to accommodate things which are beyond just gender and cinema, because ഈ ഒരു മൊമെൻറ്റിൽ പ്രത്യേകിച്ചും നമുക്ക് അങ്ങനത്തെ ഒരു വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുകയാണ്. ഇങ്ങനത്തെ ഒരുപാട് റിക്വസ്റ്റും കാര്യങ്ങളും വരുമ്പോൾ ഞങ്ങൾക്കത് ചെയ്യാതെ അത് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് മാത്രം we are including all of that. So that is also part of inclusivity എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എല്ലാവരും ഏറ്റവും ഡിസ്കസ് ചെയ്യുന്ന ഈ സെക്ഷൽ ഹാരസ്മെന്റ് ഒക്കെ ആയിരുന്നെങ്കിലും, പക്ഷെ അതിനേക്കാൾ ഒരു ഗ്രേവ് ആയിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഭയങ്കരമായി എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നു.
ഒരുപാട് ഒരുപാട്
സെക്ഷലി അല്ല ഞാൻ പറയുന്നത്, മോണിറ്ററിലി.
എല്ലാ രീതിയിലും.
അവർക്ക് കാശ് കിട്ടുന്നില്ല, ഭയങ്കരമായി മിഡിൽ മെൻസ്.
അതെ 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 അതെ. അല്ല, unfortunately media has focused much more on actors and sexual harassment. പക്ഷെ അതല്ലാത്ത വേറെ ഒരുപാട് ഇഷ്യൂസ്, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൽ ഇഷ്യൂസ്, ഇവിടുത്തെ ലീഗൽ കംപ്ലയൻസ് ഇഷ്യൂസ്, ഇവിടുത്തെ ഓർഗനൈസേഷണൽ കറപ്ഷൻ ഇഷ്യൂസ്, ഇതെല്ലാം വളരെ ശക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ് ആ ഫാക്ടേഴ്സിനൊക്കെ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. Focus needs to go in those places, so.
Sexual അലിഗേഷൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അലിഗേഷൻസുമായിട്ട് മുന്നോട്ട് വന്ന പലരും ഇപ്പൊ ഈ സ്റ്റേജിൽ നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ അത് വിഡ്രോ ചെയ്യുകയും നമ്മളിപ്പോ നമ്മൾ കേട്ട പല അലിഗേഷൻസും തള്ളി കോടതിയിൽ തള്ളി പോവുകയും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് റേസ് ചെയ്യുന്നുണ്ട്. I mean, real perpetrators ഒരു പ്രശ്നമില്ലാതെ മാറി നിൽക്കുകയും എന്നാൽ ഈ ഒരു സ്പേസ് ഉപയോഗിച്ച് ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് വരികയൊക്കെ ചെയ്യുമ്പോൾ ദ ആ കോസിനെ തന്നെ അണ്ടർമൈൻ ചെയ്യുന്ന പോലെ തോന്നാറുണ്ട് നമുക്ക് പുറത്ത് നോക്കുമ്പോൾ. ഡബ്ല്യു സി സിയുടെ ഒരു ടേക്ക് എന്താണ്? ഈ റിയൽ അല്ലാത്ത അലിഗേഷൻസ് അത് ബാക്ക് ഫയർ ചെയ്യല്ലേ ചെയ്യുക?
See, see, I, I can't comment for W C C, but what I can tell you is that ഇവിടെ ഒരു സിസ്റ്റം വേണം എന്നുള്ള കാര്യം ഇതിനും കൂടെയാണ്. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പോഷ് ആക്ടിൽ ഫോൾസ് അലിഗേഷൻസിനുള്ള പ്രത്യേകമായിട്ടുള്ള സ്പെസിഫിക്കേഷൻ ഉണ്ട്. അങ്ങനെ it's punishable അങ്ങനെ ഒരു ഫോൾസ് അലിഗേഷൻ വരികയാണെങ്കിൽ. ഈ ലാക്ക് ഓഫ് എ സിസ്റ്റം അതിനെയും ബാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആക്ച്വലി ഏറ്റവും ബെനിഫിഷ്യൽ അത് പ്രൊഡ്യൂസർക്കാണ്.
ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ, പോഷ് കംപ്ലയൻസ് ഉണ്ടെങ്കിൽ, ഒരു നയൻറ്റി ഡേയ്സ് കഴിഞ്ഞാൽ you cannot raise complaints. വല്ലതുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യണം. ഫോൾസ് ആലിഗേഷൻസ് വന്നാൽ you are protected against that. So that is the whole point of it. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത് ഒരു സിസ്റ്റം വേണം. നിങ്ങൾ നേരത്തെ ചോദിച്ചു, ഇന്ന ആളുടെ കൂടെ വർക്ക് ചെയ്യുമോ, ഇന്ന ആളുടെ കൂടെ വർക്ക് ചെയ്യാതിരിക്കുമോ എന്നൊക്കെ. ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ എനിക്ക് ആരുടെ കൂടെ വർക്ക് ചെയ്യാം. Then I am free, then I don't have to do this segregation, all that. But ആ ഒരു സിസ്റ്റം വരാനാണ് നമ്മുടെ fight. So even this is അതിനും ഒരു കാരണമായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. അല്ലാതെ you know we we can't keep saying this person is right and that person is wrong and put a system in place, things get streamlined. ആൾക്കാരോട് പറയുക, ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നുള്ളൊരു ബോധവൽക്കരണം ഉണ്ടാവണം. അതിപ്പോൾ കുറേ ഉണ്ടായിരിക്കണം. ബട്ട് ഒരു ഏഴ് വർഷം മുമ്പേ ആർക്കും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ദാറ്റ് ഇത് you know ഞങ്ങളൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തപ്പോൾ they call it a publicity interest litigation in court. These were the words quoted. The W C C has filed a publicity interest litigation. എന്താണ് നമ്മൾ പോഷ് ആക്ട് ഇവിടെ ഫിലിം പ്രൊഡക്ഷൻ യൂണിറ്റ്സിന് ബാധകമാണോ എന്ന് ചോദിച്ച ചോദ്യത്തിനാണ്. അപ്പം അങ്ങനെ വരുന്നൊരു പെർസ്പെക്റ്റീവിൽ you have to just keep asking for a system. That's all you can do. So I, I hope I've answered your question.
താങ്കളതിന്റെ പാർട്ടല്ല എങ്കിലും എ എം എം എ എന്നുള്ള ഓർഗനൈസേഷന് ഈ സെക്ടറിലെ, ഇൻഡസ്ട്രിയിലെ പൊതുവിലുള്ള issues, including women issues, address ചെയ്യുന്നതിൽ വലിയ ഫെയിലൂറായി എന്ന് പൊതുവിൽ ഒരു ധാരണയുണ്ട്. How do you look at?
I look at it um, by looking at an organization like CINTAA. CINTAA is the actors' organization in Mumbai. അപ്പോൾ ഹിന്ദി ഫിലിം ഇൻഡസ്ട്രിയിലെ ആക്ടേഴ്സിൻ്റെ ഓർഗനൈസേഷനാണ് സിൻറ്റ. ഞങ്ങളിവിടെ ഒരു പി ഐ എൽ ഫയൽ ചെയ്തു, പോഷിനെ കുറിച്ച് വ്യക്തത വേണം എന്ന് പറഞ്ഞിട്ട്. സിൻറ്റ ബോംബെന്ന് വന്നിട്ട് ആ പി ഐ എൽ ഇംപ്ലീഡ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു.
വലിയ എം എം എ പോസിറ്റീവ്.
ഓക്കെ, അവർ സുപ്രീം കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ലോയേഴ്സിനെ കോടതിയിൽ അയച്ച് അത് വാദിച്ച് അതൊരു ലാൻഡ്മാർക്ക് വേർഡിക്റ്റിലേക്ക് എത്തിച്ചു. They were extremely supportive. They were working very well for the interest of the actors, and അങ്ങനെയൊക്കെ ഉണ്ടായ വളരെ നല്ല കാര്യം. സോ എനിക്ക് അത്രേ പറയാനുള്ളൂ അതിനെക്കുറിച്ച്.
എം എം എ ഒരുപാട് ആക്ടേഴ്സിന് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അതൊക്കെ തകർക്കുന്ന ഒരു പദ്ധതിയാണ് ഡബ്ല്യു സി സിയുടേത്.
എന്ന് പറയുന്നത് ശരിയാണ്?
സത്യം പറഞ്ഞാൽ WCCക്ക് ഒന്നും തകർക്കണം എന്നില്ല. ഓക്കെ, ആൻഡ് എല്ലാവരും ഡബ്ല്യു സി സിയെ തകർക്കാനും കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാൻ എപ്പോഴും പറയണ ഒരു കാര്യം, നിങ്ങളെല്ലാവരും അവനവൻ്റെ പണിയെടുത്താൽ ഞങ്ങൾ you know എല്ലാം ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോവാം. തകർക്കാനൊന്നും നോക്കണ്ട, എല്ലാവരും അവരവരുടെ കാര്യം ചെയ്താൽ മതി. അവരെ ഏറ്റെടുത്തിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അവർ നടത്തുകയാണെങ്കിൽ ഞങ്ങളിതൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. I can go make my films, I can do whatever I want. ഇതിൽ സമയം ചെലവഴിക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ ഡബ്ല്യു സി സിയിലുള്ള ആക്ടേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് ഡിനൈ ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു അലിഗേഷൻ പല രീതിയിലും വരുന്നുണ്ട്. അലിഗേഷനോ നറേറ്റീവ് എന്താണെങ്കിലും ട്രൂത്ത് ആണായിരിക്കാം. ടെക്നീഷ്യൻസിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
I think they have an issue. അല്ലെങ്കിലേ സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തി പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഫിഫ്റ്റീൻ ഇയേഴ്സ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സ്ത്രീക്ക് കിട്ടുന്നതിനെക്കാട്ടും എത്രയോ അധികമാണ്.
പക്ഷെ ഉണ്ടല്ലോ.
പോരാത്തേന് നിങ്ങൾ ഡബ്ല്യു സി സിയുടെ മെമ്പറാണെന്നും കൂടെ പറയുമ്പോൾ അത് ഒന്നുകൂടെ സ്ലോ ആവുക ചെയ്യണത്. Definitely it affects. But our girls I have been very tough through it. അത് പറയാതെ വയ്യ. വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട് നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും തന്നെ. സി, എല്ലാ ക്രാഫ്റ്റ്സിലുള്ള മെമ്പേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ വളരെ സ്ട്രോങ് ആയി സംസാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ആൻഡ് എപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങൾ പറയുന്നെ ചെയ്യും എന്ന് പറയുന്ന ആൾക്കാരാണ്. So I respect that. It's not easy, it's not easy. അവർ പലവരും വേറെ ജോലികളൊക്കെ അന്വേഷിച്ച് വേറെ ജോലികളൊക്കെ ചെയ്തിട്ടൊക്കെ സർവൈവ് ചെയ്യുന്നത്. You know, it's not at all easy. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, എന്താ നിങ്ങൾ കൂടുതൽ മെമ്പേഴ്സിനെ കൂട്ടുന്നില്ല? ഇത് we are telling people you you know നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യും, because ഇതിലേക്ക് വരികയാണെങ്കിൽ വർക്ക് ചെയ്യേണ്ടി വരും. ഞാൻ നല്ല വർക്കുണ്ട്. അപ്പം അത് എളുപ്പമല്ല. It's not easy. We also understand that. ഞങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം എല്ലാവർക്കും അത് എല്ലാവരും അത് അനുഭവിക്കണം നിർബന്ധമില്ലല്ലോ. ആൻഡ് ഈവൻ പീപ്പിൾ പുറത്തുനിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഇവർക്കൊക്കെ വർക്ക് മൊബിലൈസ് ചെയ്യാൻ പറ്റുമല്ലോ. W C C we have a lovely thing. I don't think അത് പുറത്ത് അറിയണ കാര്യമാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കൊരു വർക്ക് നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ഡബ്ല്യു സി സിയിലെ മെമ്പേഴ്സ് മാത്രമല്ല, എനി വിമൻ എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു നോട്ട് അവിടെ ഇടും, നമ്പർ സഹിതം. എന്നിട്ട് ഇത് വെരിഫൈഡ് കോളാണ് അല്ലെങ്കിൽ വെരിഫൈഡ് കോൾ അല്ല എന്നൊരു ഡീറ്റെയിൽസ് അവിടെ ഇടുമ്പം പെട്ടെന്ന് ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടുകയാണ്. അവരതിൽ വഴി അപ്ലൈ ചെയ്തിട്ട് they have large number of members on that. അതിൽ മിക്കവരും ഡബ്ല്യു സി സി മെമ്പേഴ്സ് തന്നെയല്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട് സൈഡിൽ കൂടെ, you know, so that helps. അത് ഒരു സോളിഡാരിറ്റി ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ you feel supported. ഇപ്പോൾ ഒരാളെ കുറിച്ച് എന്തെങ്കിലും ഒരു പ്രൊഡക്ഷന് പോകണമെങ്കിൽ ഈ കമ്പനിയെ കുറിച്ച് ആർക്കെങ്കിലും അറിയണം, ഉടനെ മറുപടി വരുന്നുണ്ട് അതിൽ.
So അങ്ങനത്തെ ഒരു ഒരു കണക്ഷൻ ആണല്ലോ വേണ്ടത്. അപ്പം അതൊക്കെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. So all those are, I believe, they are progressive steps. അപ്പോൾ ഡെഫിനറ്റ്ലി.
സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിൽക്കും.
ആൻഡ് പിന്നെ അത് കൂടാതെ അൺഒഫീഷ്യലായിട്ടും ഒഫീഷ്യലായിട്ടും ഒക്കെ മെൻറ്റോറിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് you know So I think that is all moving in a better space. So yes, ഏറ്റവും അധികം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവരെ സമയം വെച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. So they are being productive, definitely, but maybe not അവരുടെ ഒരു ചോയ്സ് ഓഫ് വർക്കിൽ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറയുന്നുണ്ട്. സോളിഡാരിറ്റി കാണിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ശരിക്കും ചെയ്യേണ്ടത് ഇവർക്കൊക്കെ ജോലി കൊടുക്കുക ചെയ്യേണ്ടത്. And don't give them for their gender, give them for their qualification. അവരുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ട് അവർക്ക് നല്ലത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങൾക്ക് you know താല്പര്യമുള്ള വർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, അതാണ് വേണ്ടത്. So when people say they have solidarity and all that, I think you know, action will help.